തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റം ഉണ്ടാക്കാനായതോടെ കനത്ത ആത്മവിശ്വാസത്തിലാണ് UDF camp. ഫലം വരാനിരിക്കുന്ന മഹായുദ്ധത്തിന് ജനം നൽകിയ ഇന്ധനമാണെന്ന് വി ഡി സതീശൻ പറയുമ്പോൾ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ ജനം ചെവിക്ക് പിടിച്ച് പുറത്താക്കിയെന്നാണ് കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. ഫൈനലിലേക്കുള്ള വിജയത്തിന്റെ സൂചനയെന്നാണ് Muslim League ഇന്റെ പക്ഷം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Kerala UDFന് അനുകൂലമായി വിധിയെഴുതിയതോടെ കനത്ത ആത്മവിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് UDF camp ഒട്ടാകെ. നേതാക്കളുടെ പ്രതികരണത്തിലും ഇത് വ്യക്തം. സ്വർണ്ണക്കൊള്ള ജനങ്ങളെ സ്വാധീനിച്ചുവെന്നാണ് UDF നേതാക്കളുടെ പക്ഷം.
UDF തികഞ്ഞ സന്തോഷത്തിലാണ്. സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾ ഞങ്ങൾ തുറന്നുകാട്ടി, അതിന്റെ എല്ലാം ഫലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചവരെ ചെവിക്ക് പിടിച്ച് പുറത്താക്കുന്ന ഫലമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
പിണറായി വിജയന്റെ ദുർഭരണത്തിനെതിരായ ജനവിധിയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചത്.
LDFന്റെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നെന്നാണ് ഒന്നാമത്തെ കാര്യം. ജനം വെറുക്കുന്ന ഒരു ഗവൺമെൻറ്റായി പിണറായി സർക്കാർ മാറി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണത്തിനെതിരെയുള്ള ശക്തമായ താക്കീതായി ഞങ്ങളിതിനെ വിലയിരുത്തും.
ഫലം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അധികാര കൈമാറ്റത്തിന്റെ സൂചനയെന്ന് ലീഗ് നേതാക്കളും പ്രതികരിച്ചു.
ഈ ജനവിധി എന്നുള്ളത് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. അതായത് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിലേക്ക്. അവിടെ ഒരു അധികാര കൈമാറ്റം അനിവാര്യമാണ് എന്നതാണ് ഈ വിധി സൂചിപ്പിക്കുന്നത്.
10 വർഷമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ആ കഷ്ടത ഉണ്ടല്ലോ, അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത്.
News desk reporter.